പൗർണമി, നമ്മുടെ നാട് വളരെ മനോഹരമായ വെണ്മയുള്ള നാടായി മാറണമെന്ന് പൗർണമി ആഗ്രഹിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അങ്ങനെ ആഗ്രഹിക്കാത്തവരാരാ ശരിക്കും ഉള്ളത്?
അതെ, അപ്പൊ ഞാനും ആഗ്രഹിക്കാറുണ്ട്. കാരണം നമ്മൾ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് പല പല വീഡിയോകൾ സഞ്ചാരത്തിലൂടെയൊക്കെ നമ്മൾ ഇംഗ്ലണ്ടിന്റെയും ഇറ്റലിയുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ എത്ര മനോഹരമായിട്ടാണ് ആ നാടുകൾ കിടക്കുന്നതെന്ന് ആലോചിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് അറപ്പാണല്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാനോ ഒരു ടോയ്ലറ്റിൽ പോകാനോ അല്ലെങ്കിൽ ഒന്ന് നടക്കാൻ പോലും പല സ്ഥലങ്ങളിലും മൂക്കും പൊത്തിയാണ് നമ്മൾ നടക്കുന്നത്, പ്രത്യേകിച്ചും സിറ്റിയിലൂടെയൊക്കെ ആണെങ്കിൽ. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും അഴുക്കുകളും എല്ലാം നമ്മൾ പൊതുസ്ഥലത്താണ് കൊണ്ടിടുന്നത് മിക്കപ്പോഴും, അല്ലേ?
അതെ, അതും രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ.
ഇരുട്ടിന്റെ മറവിൽ പലയിടത്തും ക്യാമറകൾ ഉണ്ടെങ്കിൽ പോലും മുഖമൊക്കെ മറച്ചു വെച്ച് ഈ നമ്മുടെ തോടുകളിലും അതുപോലെ തന്നെ എവിടെയെങ്കിലും കാട് പിടിച്ച് കിടപ്പുണ്ടോ അവിടെ എല്ലാം കൊണ്ട് ആ
കാടൊന്നും വേണമെന്നില്ല ശാരിക. ഇപ്പൊ നേരെ കൊണ്ട് ബൈപ്പാസ് റോഡുകളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് നോക്കിയാൽ മതി. ആ ബൈപ്പാസ് റോഡിലൊക്കെ നേരെ ഡയറക്റ്റ്ലി കൊണ്ടിട്ടേക്കുവാ. രാവിലെ പകല് പോകുമ്പോഴത്തേക്കും പല വണ്ടികൾ കയറി ഈ സാധനങ്ങളെല്ലാം റോഡിൽ നിരന്ന് കിടക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ നിലവിലുള്ളത്.
ഓ ഓ അപ്പോ നമ്മളിത് സാധാരണക്കാർ ചെയ്യുന്നൊരു കാര്യം. പക്ഷെ പ്രശസ്തരായ സെലിബ്രിറ്റികളുടെ വീട്ടിൽ നിന്നാണ് ഇത് സംഭവിക്കുന്നതെങ്കിലോ? ഇപ്പോൾ അങ്ങനെ ഒരു വാർത്തയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ എം.ജി ശ്രീകുമാർ, അദ്ദേഹത്തെ അറിയാത്ത മലയാളികളില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഉണ്ടായത്. അദ്ദേഹം ഒരു പക്ഷേ മോസ്റ്റ് പ്രോബ്ലി അദ്ദേഹം വീട്ടിലുണ്ടാവാൻ സാധ്യതയില്ല. മിക്കപ്പോഴും ടൂറുകളിലൊക്കെ ആയിട്ട് പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് അദ്ദേഹം വിദേശത്തായിരിക്കാം, നമുക്കറിയില്ല. ബട്ട് എന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് മാലിന്യം കായലിൽ തള്ളി അതിന് 25,000 രൂപ പിഴ ഈടാക്കിയിരിക്കുകയാണ്. എന്തായാലും അതൊരു സഞ്ചാരിയുടെ ക്യാമറയിൽ പതിഞ്ഞതാണെന്ന് തോന്നുന്നു അല്ലേ അദ്ദേഹത്തിന്റെ യാദൃശ്യ.
അതെ അതെ, അതായത് ബോട്ടിൽ വിദേശ സഞ്ചാരികളുമായിട്ട് ബോട്ടിൽ പോവുകയായിരുന്നു.
യെസ്,
അങ്ങനെ എം.ജി ശ്രീകുമാറിന്റെ വീട് കണ്ടപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ആ സഞ്ചാരികൾക്ക് പറഞ്ഞു കൊടുക്കുവാണ്, ഇത് നമ്മുടെ നാട്ടിലെ ഗായകനാണ്, എം.ജി ശ്രീകുമാറിന്റെ വീടാണ് എന്നൊക്കെ പറയുമ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് ആ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞതാണ് ഈ ദൃശ്യം. ആ വീട്ടിൽ നിന്ന് ഒരാൾ നടന്നു വരുന്നു, കായലിലേക്ക് വേസ്റ്റ് തള്ളിയിട്ട് തിരിച്ചു പോകുന്നു.
അതെ,
അങ്ങനെ നമ്മുടെ ഇപ്പോൾ നിയമ സംവിധാനത്തിൽ ഈ വേസ്റ്റ് കൊണ്ടിടുന്നവരെ കാണിച്ചു കൊടുത്താൽ അവർക്ക് പാരിതോഷികം നൽകുന്ന ഒരു പരിപാടി സർക്കാർ പ്രഖ്യാപിച്ചായിരുന്നു. അത് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ വളരെ കുറച്ച് നാളുകളായി, ഒന്നൊന്നര വർഷത്തിന് മേളിലായി.
അത് നന്നായി.
അപ്പം എനിക്ക് തോന്നുന്നു 5000 രൂപയോ 25,000 രൂപയോ മറ്റോ ആണ് പാരിതോഷികമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം വന്നതിന് ശേഷം, വാർത്തകൾ വന്നതിന് ശേഷം ഈ ആളോട് ചോദിക്കുന്നുണ്ട്, പാരിതോഷികം കിട്ടിയല്ലേ, 25,000 5000 സംതിങ് കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. വളരെ യാദൃശ്ചികമായിട്ട് എടുത്ത വീഡിയോ ആണെന്നും അത് എടുക്കാനുണ്ടായ സാഹചര്യവും എല്ലാം അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാടിനെ വൃത്തിയുള്ള നാടായിരിക്കണം, അല്ലെങ്കിൽ സംരക്ഷിക്കണം, കായലിനെ സംരക്ഷിക്കണം, വെള്ളം മലിനമാക്കാതെ നോക്കണം, വെള്ളം പാഴാക്കരുത്, ഇതൊക്കെ നമ്മൾ ത്രൂ ഔട്ട് എല്ലാവരും പറയുന്നതാണ്. പക്ഷെ ആ പറയുന്നവരൊക്കെ തന്നെയാണ് ഇത് മലിനമാക്കാനും അല്ലെങ്കിൽ ഇല്ലാതാക്കാനും നശിപ്പിക്കാനും ഒക്കെ. ഇപ്പം നമ്മുടെ നാട്ടിലെ തന്നെ റോഡുകൾ നോക്കിയാൽ, പല ഈ റെസിഡൻഷ്യൽ ഏരിയയിലും നോക്കിയാൽ കാണാം, ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്.
അതെ, ഇപ്പൊ ക്യാമറയുണ്ട്.
അപ്പോൾ ആ നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്ന് പറയുന്നതിന്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് വേസ്റ്റ് കൊണ്ട് തള്ളുന്നതിന്റെ കാര്യം തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇപ്പോഴും ശാരിക മുൻപ് നമ്മൾ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ കുട്ടികൾ ഉപയോഗിക്കുന്ന സ്നഗീസ്, ഡൈപ്പർ, അതുപോലുള്ള വീട്ടിലെ കിച്ചൺ വേസ്റ്റുകൾ, ഇതെല്ലാം കൊണ്ട് പൊതു നിരത്തുകളിൽ തള്ളുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഈവൻ ഈ ഓഫീസിലേക്ക് വരുന്ന വഴി തന്നെ ബൈപ്പാസ് റോഡുകളിലും പോക്കറ്റ് റോഡുകളിലുമെല്ലാം ഡെയിലി കാണുന്നൊരു സംഭവമാണ്. രാവിലെ എന്നിട്ട് നടു റോഡിൽ കാക്കയും അതുപോലുള്ള ജീവികളെല്ലാം വന്നിരുന്ന് ഇത് കൊത്തിപ്പറിക്കുന്ന ഒരു കാഴ്ചയാണ്. വണ്ടികൾ വരുമ്പോൾ അവർ മാറും, വീണ്ടും വരും, വണ്ടികൾ കയറി ഇറങ്ങി കുറേ അങ്ങനെ റോഡിൽ പരന്നു കിടക്കും. ശരിക്കും പറഞ്ഞാൽ എന്തൊരു മോശമാണ് ആ ഒരു ഏരിയ. നമ്മുടെ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ അപ്പുറത്തോട്ട് മാറിയാലും വേറെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ശാരിക മുൻപ് പറഞ്ഞല്ലോ ആലപ്പുഴയിലെ കാര്യങ്ങൾ.
അതെ അതെ അതെ. കാരണം നമ്മൾ ഇപ്പം പൗർണമി സൂചിപ്പിച്ച പോലെ ഈ മുനിസിപ്പൽ ഏരിയ മാത്രമല്ലല്ലോ, നമ്മുടെ ഗ്രാമപ്രദേശത്തായാലും പഞ്ചായത്ത് ഏരിയകളിലായാലും അവിടെ ഇപ്പോൾ ഹരിതകർമ്മ സേനകൾ വന്ന് പ്ലാസ്റ്റിക്കും മറ്റു സാധനങ്ങളൊക്കെ എടുക്കും.
അതെ
എന്നാലും ചില വീട്ടിൽ ചെന്ന് അവർ ചോദിക്കുമ്പോൾ വളരെ ധാർഷ്ട്യത്തോടെ, ഞങ്ങളുടെ വീട്ടിൽ പ്ലാസ്റ്റിക് ഒന്നുമില്ല, ഞങ്ങളുടെ വീട്ടിൽ വേസ്റ്റ് ഇല്ല. അപ്പോൾ അവർ ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റ് ഇല്ലേ, നിങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ലേ?
അതെ
അവർക്ക് കൊടുക്കാനുള്ള 60 രൂപയാണ് അവിടെ ലാഭിക്കാൻ ശ്രമിക്കുന്നത്, 50 രൂപ.
അതെ 50 രൂപ.
സത്യത്തിൽ അവർ ചെയ്യുന്ന എത്ര മഹത്തരമായ ഒരു പ്രവൃത്തിയാണ്. നമ്മളോട് ഒറ്റ കാര്യം പറഞ്ഞത്, നിങ്ങൾ ദയവായി പ്ലാസ്റ്റിക്കും മറ്റ് ജൈവ വേസ്റ്റുകൾ, അതായത് ഇപ്പം മാംസ വേസ്റ്റുകൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം.
അതെ അതെ, സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം.
അതിന് അവർ തന്നെ കിറ്റും ചാക്കൊക്കെ കൊണ്ട് തരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കഴിയത്തില്ല. പകരം എന്താ ചെയ്യുന്നത്, കിട്ടിയ അവസരത്തിന് നമ്മുടെ ബാക്ക് സിറ്റ് ഔട്ടിൽ നിന്നുകൊണ്ട് അപ്പുറത്തെ പറമ്പിലേക്ക് എറിയുക. അതിന് ഇന്നും മലയാളികൾക്ക് വലിയ മാറ്റമൊന്നും പറ്റിയിട്ടില്ല. മറിച്ച് മറ്റൊരു നാട്ടിലാണെങ്കിൽ ഇത് ചെയ്യുമോ? ഈവൻ ഗൾഫ് കൺട്രീസിലായാലും US-ലായാലും എവിടെ ആയാലും നമ്മളിത് നമ്മുടെ കൈ പൊങ്ങില്ല. അപ്പം മലയാളികൾക്ക് അനുസരിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, ഇതിന്റെയൊക്കെ ഭവിഷ്യത്തുകൾ മോശമല്ലാത്തതുകൊണ്ടാണ്. ഇന്ത്യയിൽ എന്തോ അല്ലെങ്കിൽ കേരളത്തിൽ എന്തോ ആവാം.
അതെ, ഇവിടെ ഇതെല്ലാം നടക്കും.
സ്വന്തം ഇപ്പൊ പൗർണമിയുടെ ഇപ്പൊ നമ്മുടെ ഒരു നാട്ടില് നമ്മുടെ തൊട്ടപ്പുറത്ത് വീട്ടിൽ ആൾ താമസം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം, നമ്മുടെ വീടിന്റെ വേസ്റ്റ് മുഴുവൻ ആ വീട്ടിലെ എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ അത് മുഴുവനും നമ്മൾ അപ്പുറത്തെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കുഴികുത്തി അത് ഡിസ്പോസ് ചെയ്യാൻ ശ്രമിക്കില്ല.
അതെ അതെ
പിന്നെ ഇത് പറഞ്ഞപ്പോൾ, ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ എൻ്റെ നാടിനെ കുറിച്ച് ഓർത്തുപോയി. എൻ്റെ നാട് ആലപ്പുഴയാണ്. ആലപ്പുഴയിലെ YMCA എന്ന് പറഞ്ഞാൽ അറിയാലോ, ആലപ്പുഴ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ജില്ലയാണ്. അതിലെ സിറ്റിയിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. സോ അവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വെനീസിൻ്റെ പടം എപ്പോഴും വെനീസിൻ്റെയൊക്കെ ഈ സഞ്ചാരത്തിലൂടെ അവരുടെ എപ്പിസോഡുകൾ കാണാറുണ്ട്. പൗർണമി എത്ര മനോഹരമായിട്ടാണ് അവിടെ ആ വെനീസ് എന്ന് പറഞ്ഞാൽ ഈ തോടുകളാണ് കൂടുതലും റോഡുകളേക്കാൾ കൂടുതൽ. അത് തന്നെയാണ് ആലപ്പുഴയും. ടൗണിൻ്റെ നടുക്കൂടെയാണ് തോടുകൾ പോകുന്നത്. അതാണ് കിഴക്കിൻ്റെ വെനീസ് എന്ന് ആലപ്പുഴ വിളിക്കുന്നത്. പക്ഷേ കിഴക്കിൻ്റെ വെനീസിലൂടെ നമുക്ക് ബോട്ടിൽ പോകാൻ പറ്റില്ല. കാരണം മൂക്ക് പൊത്തിയിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഈ ഒരു ഷിക്കാര ബോട്ടുകളുണ്ട്, ഹൗസ് ബോട്ടുകളുണ്ട്. അതുകൊണ്ടാണ് വേമ്പനാട്ട് കായലിൽ ഹൗസ് ബോട്ടിട്ട് ഓടിക്കുന്നത്. ഷിക്കാര ബോട്ടുകളിലൂടെ സഞ്ചാരികൾ മൂക്കും പൊത്തി പോകുന്ന കാഴ്ചകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം ആ മാലിന്യങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ചും അറവ് മാലിന്യങ്ങൾ കൂടുതലും കൊണ്ട് തള്ളുന്നത് ഈ ആലപ്പുഴയുടെ നടുക്കൂടെ പോകുന്ന ഈ തോടുകളിലേക്കാണ്. എന്തെല്ലാം ബഹളങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അവസാനം ഇതിനൊക്കെ ഒരു അറുതി ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് മൂക്കും പൊത്തി അല്ലാതെ ആ YMCA നിൽക്കുന്ന റോഡാണത്. YMCA to Shavakkatta പാലം എന്ന് പറയും. ഞങ്ങളുടെ കോളേജ് റോഡ് വരെ മൂക്കും പൊത്തി ഇല്ലാതെ ആ ഒരു 3 കിലോമീറ്റർ ട്രാവൽ, ഒന്നല്ല 1.5-2 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ അറവ് മാലിന്യങ്ങൾ മുഴുവനും ആ തോട്ടിലിട്ടിരിക്കും. എത്രയോ ലക്ഷങ്ങളും കോടികളും മുടക്കി പലവട്ടം റിനോവേറ്റ് ചെയ്ത് പലവട്ടം ശുദ്ധീകരിച്ച ആ ഒരു തോടിൽ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ അറവ് മാലിന്യങ്ങൾ കൊണ്ടിടാൻ ഒരു മടിയില്ലാത്ത കണ്ണീച്ചമില്ലാത്ത ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. പറഞ്ഞാൽ ഇവിടെ ഈ പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കാലത്ത് വളരെ മനോഹരമാക്കി അത് കൊണ്ടു നടന്നിട്ട് പോലും ഒരു നാണവും ഇല്ലാതെ ഒരു മനസാക്ഷിയും ഇല്ലാതെ ദൂരെ നാടുകളിൽ നിന്ന് വല്ല ആൾക്കാർ ഈ ട്രക്കറിനകത്തും സ്കൂട്ടറിനകത്തും ഒക്കെ ചുമന്നുകൊണ്ട് അങ്ങ് കമത്തിയിട്ട് അങ്ങ് ഓടി അങ്ങ് പോയേക്കുക ചെയ്യുന്നത്.
അതെ അതെ അതെ
നാട്ടുകാർ ഓടിച്ചിട്ട് പിടിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഇത് നമ്മുടെ നാടല്ലേ പൗർണമി?
അതെ.
നമ്മൾ ഓരോരുത്തരും വിചാരിക്കണ്ടേ ഇത് നമ്മുടെ നാടാണ്, നമ്മൾ പുറത്തിറങ്ങി നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം ആ തോടിന്റെ സൈഡിലൊക്കെ ഒന്ന് പോയിരിക്കണമെങ്കിൽ ഈ മണവും ഇല്ലാതെ രോഗാണുക്കളില്ലാതെ ഇരുന്നാൽ മാത്രമേ സാധിക്കത്തുള്ളൂ.
അല്ല, എല്ലാരും വിചാരിക്കണം. അതെ അതെ ശാരിക, ഇത് ഇതിനകത്ത് വേറെ കാര്യങ്ങളുണ്ട്. ഇതിപ്പം ഇപ്പൊ കൃത്യമായിട്ടുള്ള ഇപ്പൊ എല്ലാവരും പറയും നമ്മുടെ നാട്ടിൽ അതിനുള്ള സംവിധാനമില്ല, ഡസ്റ്റ്ബിൻസ് ഇല്ല, അതില്ല, ഇതില്ല, അങ്ങനെ നമ്മൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നമ്മളെ കഴിഞ്ഞിട്ടേ ഉള്ള ആളുകൾ.
അതെ അതെ, തീർച്ചയായും. അത്ര
പക്ഷേ നമ്മളിപ്പോൾ ഒരു ബീച്ചിൽ പോയാൽ അല്ലെങ്കിൽ ഈ പറയുന്ന ആലപ്പുഴയിലെ തന്നെ ലൈറ്റ് ഹൗസിൽ പോയാൽ, അപ്പോൾ അതിന്റെ സമീപത്തൊക്കെ നമുക്ക് ഇരിക്കാനുള്ള ഒരു ഈ പറയുന്ന ആറിന്റെ അല്ലെങ്കിൽ കായലിന്റെ ഒക്കെ ഒരു പോർഷൻ അവിടെയുണ്ട്. നല്ല സ്റ്റേഴ്സ് ഒക്കെ ആയിട്ട് നല്ല തണലത്തിരിക്കാനും ഒക്കെ പറ്റും. ഇവിടെയൊക്കെ ആവശ്യത്തിലധികം ഡസ്റ്റ്ബിൻസും ഉണ്ട്. എത്ര പേര് ഐസ്ക്രീമോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിലുള്ള കവേഴ്സോ അല്ല ഐറ്റംസ് എല്ലാം കഴിച്ചിട്ട് എത്ര പേര് അവിടെ നിന്ന് ഇരിക്കുന്നിടത്തുനിന്ന് ഒന്ന് എഴുന്നേറ്റ് ആ ഡസ്റ്റ്ബിന്നിൽ കൊണ്ട് ആ വേസ്റ്റ് നിക്ഷേപിക്കും?
അതെ,
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ നമ്മളുടെ കൺമുന്നിൽ തന്നെ എത്രയോ തവണ കണ്ടിട്ടുണ്ട്, ഇരിക്കുന്നിടത്തോട്ട് കഴിച്ചു കഴിഞ്ഞു ചുരുട്ടിക്കൂട്ടി എറിയുന്നു.
അവിടെ തന്നെ ഇടുക അല്ലേ?
അല്ല, അതാണ് ആ ഒരു ശീലമാണ് എപ്പോഴും എല്ലായിടത്തും കാണിക്കുന്നത്. പക്ഷെ ഇവര് സ്വന്തം വീടിനെ മാക്സിമം വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുകയും ചെയ്യും. കാരണം സ്വന്തം വീടിനെ വൃത്തിയാക്കാൻ വേണ്ടിയാണല്ലോ ഇതെല്ലാം കെട്ടിപ്പൂട്ടി കൊണ്ട് നാട്ടുകാർ സഞ്ചരിക്കുന്ന റോഡിൽ കൊണ്ടിടുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരും വിചാരിക്കാതെ ഇത് ശരിയാവുന്നില്ല. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്വച്ഛ് ഭാരത് അല്ലെങ്കിൽ ക്ലീൻ ഭാരത് എന്നൊക്കെയുള്ള മിഷനുകളും പ്രസംഗങ്ങളും മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല.
അതെ അതെ, മോദിജി മറ്റേ അതെ അതെ ഉണ്ട്.
എല്ലാവരും ഒരുപോലെ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ നാടിനെ ക്ലീൻ സിറ്റി ആക്കാൻ പറ്റുള്ളൂ, അല്ലേ?
അത് മാത്രമല്ല പൗർണമി, ഇത് ചെയ്യുന്നവർക്ക് നമ്മളിപ്പോൾ ഞാനൊരിക്കൽ പണ്ട് എൻ്റെ പപ്പ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ മസ്കറ്റിൽ പോയിരുന്നൊരു കാലഘട്ടം, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഒരു ടാക്സിയിൽ ഞങ്ങൾ മസ്കറ്റിലേക്ക് പോവുകയാണ്, പിന്നെ ഇതിൻ്റെ മെയിൻ സിറ്റിയിലേക്ക് ഷോപ്പിങ്ങിനായിട്ട് പോവുക. അപ്പോൾ ഞങ്ങളൊരു ഷോപ്പിൽ നിന്ന് ഈ പറയുന്ന പോലെ കാപ്പി കുടിച്ചിട്ട്, ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കാപ്പി കുടിച്ചു. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിന് എനിക്കറിയാം ഇത് അവിടെ ഇടാൻ പാടില്ല എന്നുള്ളത്. അപ്പം ഞാൻ കുട്ടിയായതുകൊണ്ട് അന്ന് എനിക്കൊരു ഡിഗ്രി കഴിഞ്ഞ സമയത്ത് അങ്ങനെ കണ്ട PG കഴിഞ്ഞ അല്ല ജോലി PG കഴിഞ്ഞ സമയമാണ്.
ഉം ഉം
അപ്പോൾ അന്ന് ഞാൻ കാപ്പി കുടിച്ചിട്ട് ഇങ്ങനെ ചുരുട്ട് കണ്ട ഉടനെ ഡ്രൈവർ, എവിടെയോ നിന്ന ഡ്രൈവറാണ് ഞങ്ങളുടെ, പുള്ളി എന്നിട്ട് മോളെ അത് പുറത്തിടരുത് കേട്ടോ, ഇവിടെ ഭയങ്കര പിഴയാണ്, ഇത്ര റിയാൽ പിഴയാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ മണി ഏതാണ്ട് അന്നത്തെ കാലത്ത് ഇന്ത്യൻ മണിയിലേക്ക് അത് കൺവേർട്ട് ചെയ്യുമ്പോൾ 6000 7000 രൂപയും കണ്ട വർഷങ്ങൾക്ക് മുൻപ്, എനിക്കൊന്നൊരു 10-15 വർഷത്തിന് മുൻപുള്ള കാര്യം ഞാനീ പറയുന്നത്.
ഉം ഉം.
അപ്പോൾ അന്ന് എങ്കിൽ അതൊരു മരുഭൂമിയാണ്, അവിടെ വലിയ തിരക്കുകളും കാര്യം, എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ചപ്പിടാം.
അതെ അതെ.
പക്ഷേ അന്ന് നമ്മളെക്കാളും ദൂരക്കാഴ്ചയുള്ളവരാണ് അവിടുത്തെ അറബ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. കാരണം അവർക്കറിയാം ഓരോ പ്രാവശ്യവും നമ്മൾ ചിന്തിക്കുക ഇവിടെ വലിയ മലയും മരുഭൂമിയൊക്കെ അല്ലേ, ഒരു ചപ്പിട്ടാൽ എന്താ വിഷയം. പക്ഷെ ഓരോ പ്രാവശ്യം ഇടുമ്പോഴും അതൊരു മാലിന്യ കൂമ്പാരമായി മാറും.
മാലിന്യ കൂമ്പാരം
അതാണ് നമ്മുടെ കൊച്ചിയിലെ മാലിന്യ കൂമ്പാരത്തിൽ സംഭവിച്ചത്, കത്തി നശിക്കാനുള്ള കാരണം.
കത്തി നശിച്ചത് ബ്രഹ്മപുരത്ത്.
അതെ, ബ്രഹ്മപുരത്ത് സംഭവിച്ചത് അതിന്റെ കാരണം എത്രയോ നാൾ ആൾക്കാർ ഈ ചുമയും കൊണ്ട് നടന്നു.
പുക, അതെ, അതായത് കൊച്ചി ഉണരുന്നതേ പുകയിൽ, മഞ്ഞിലായിരുന്നു ശരിക്കും. ഈ പുക കൊണ്ടുള്ള മഞ്ഞ് ഞാനൊക്കെ അത് നേരിട്ട് അനുഭവിച്ച ആളാണ്.
അതെ, അപ്പൊ അങ്ങനെയുള്ള നിയമങ്ങൾ, കർക്കശ നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ, അതായത് അന്ന് ആ ഡ്രൈവർ മലയാളിയാ, മറിച്ച് അദ്ദേഹം കോഴിക്കോടോ കൊച്ചിയിലോ ആണെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യാൻ പോകുന്നത്? കുടിച്ച ഗ്ലാസ് അപ്പം തന്നെ എറിയും റോഡിലേക്കല്ലേ. മറിച്ച് ആ ഒരു ഡ്രൈവർ, അപ്പൊ അവിടെ വിദ്യാഭ്യാസമല്ല, ജോലിയുടെ പ്രൊഫൈലല്ല വിഷയം, ആ നാട്ടിലെ നിയമമാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ നിയമങ്ങൾ എന്തുകൊണ്ട് വരുന്നില്ല? പോസിബിൾ അല്ലെന്ന് പറയും. എന്തുകൊണ്ട് പോസിബിൾ അല്ല? സൂപ്പറായിട്ട് കുറച്ച് ഒരു പക്ഷേ ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഇതൊക്കെ പോസിബിൾ ആക്കാൻ സാധിച്ചേക്കും അല്ലേ?
അതെ
കാരണം നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മുടെ ഒരു മിഠായി കടലാസ് നമ്മൾ 1 രൂപ കൊടുത്ത് മേടിക്കുന്ന ഒരു ബബിൾഗത്തിന്റെ ഒരു കടലാസ് നമ്മൾ താഴെ ഇടുമ്പോൾ നമ്മൾ അതിനെ 50 പൈസ അല്ലെങ്കിൽ 1 രൂപ കൊടുത്ത് മേടിക്കുന്നതിന് പകരം നമ്മൾ 5000 രൂപ പെനാൽറ്റി അടയ്ക്കാൻ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ കൈയൊന്ന് പൊള്ളിയാൽ പിന്നെ ഇടാൻ നമ്മൾ ഒരു എക്സ്പീരിയൻസ് കിട്ടണം അത് നമുക്ക്.
അതെ, ഒരു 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 എക്സ്പീരിയൻസ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ
അങ്ങനെയുള്ള കർശന നിയമങ്ങൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും എല്ലാവരും കൂടെ കൂടി ചേർന്ന് കൊണ്ടുവരട്ടെ. മലയാളികൾ നന്നാവുന്നേ, മലയാളികൾ അത്ര ഭീകരന്മാരൊന്നും അല്ല.
അല്ല, ഒന്ന് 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 പേടിപ്പിച്ചു വിട്ടാ മതിയോ?
അവരുറപ്പ് ഒരടി കിട്ടിയാൽ മതി, ഒന്നൊന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, അതോടെ നന്നാവും.
അതെ.
അതുകൊണ്ട് ഇങ്ങനെയുള്ള നിയമങ്ങൾ വരട്ടെ. എന്തായാലും സെലിബ്രിറ്റികൾ എല്ലായ്പ്പോഴും ഇതിനൊക്കെ മാതൃകയാക്കേണ്ടവരാണ്. അതുകൊണ്ട് അവരുടെ വീടുകളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. തീർച്ചയായിട്ടും എം.ജി ശ്രീകുമാറിന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടാവും. അദ്ദേഹം എന്തായാലും ഇതിനുള്ള നടപടികൾ സ്വയം വീടുകളിൽ നടത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നല്ല നല്ല ശിക്ഷകളും കാര്യങ്ങളും കർക്കശമായ ശിക്ഷകളും നടപടികളും വന്നാൽ മാത്രമേ മലയാളികൾ നന്നാവത്തുള്ളൂ. അല്ലാതെ ആരും മാനസാന്തരപ്പെട്ട് ഒരിക്കലും ചപ്പും ചവറും ഇടാതിരിക്കത്തില്ല. കടുത്ത ശിക്ഷ, കടുത്ത പിഴ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സർക്കാർ നടപ്പിലാക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഭാവിയിൽ.